പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ഉപയോഗിക്കാനായി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നദികളിലെ ജലം ഉപയോഗിച്ചിരുന്നു. എന്നാൽ നമ്മൾ ഏറെ ആഗ്രഹിച്ചിരുന്നത് നമ്മുടെ തന്നെ ഭാഗമായ പാക് അധിനിവേശ കാശ്മീരിലുള്ള ശാരദാ പീഠത്തിലെ കുളത്തിൽ നിന്നല്പം ജലം വേണമെന്ന ഒരു ആവശ്യം ഇടയ്ക്ക് ഉയർന്നിരുന്നു. പക്ഷേ നിലവിൽ അവിടുന്ന് ജലം എത്തിക്കാനുള്ള യാതൊരു മാർഗവുമില്ലായിരുന്നു. കാരണം തപാൽ വഴിയുള്ള സർവീസുകൾ നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ബാലാക്കോട്ടിലെ ആക്രമണത്തിന് ശേഷം ഇന്ത്യ pakistan തമ്മിലുള്ള തപാൽ സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് തൻവീർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവാവ് ശാരദാ പീഠത്തിലെത്തി അവിടുത്തെ കുളത്തിൽ നിന്ന് ആ ശുദ്ധജലം ശേഖരിച്ച് കറാച്ചി വഴി ബ്രിട്ടനിലുള്ള തൻ്റെ സുഹൃത്തിനത് എത്തിച്ചു നൽകുന്നു. ബ്രിട്ടനിലുള്ള സുഹൃത്ത് അത് ഈ ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റിന് ആ ജലം എത്തിച്ചു കൊടുക്കുകയാണ്. ഏതായാലും വലിയ ഒരു കാര്യമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തപാൽ മാർഗത്തിലോ ഇല്ല മറ്റു മാർഗത്തിലോ ഒന്നും പാക് അധിനിവേശ കാശ്മീരിലെ ശാരദാപീഠത്തിനടുത്തുള്ള കുളത്തിൽ നിന്നുള്ള ശുദ്ധജലം ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് എത്തിക്കാനുള്ള ശുദ്ധജലം എത്തിക്കാൻ യാതൊരു മാർഗവുമില്ലാത്തപ്പോഴതിന് തൻവീർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവാവ് രംഗത്തെത്തുകയും ഈ ജലം ബ്രിട്ടനിൽ എത്തിച്ച് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഈ ജലം നാളെ നടക്കുന്ന ചടങ്ങിൽ ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഏതായാലും ഈ മതത്തിൻ്റെയും ഇല്ലെങ്കിൽ ജാതിയുടെയും നിറത്തിൻ്റെയും ദേശത്തിൻ്റെയും ഒക്കെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് ഒരു വലിയ സന്തോഷത്തിൻ്റെ ഭാഗമാകുകയാണ് തൻവീർ അഹമ്മദും ഒപ്പം പാക് അധിനിവേശ കാശ്മീരും. News desk news India Malayalam.